ഒന്നും പറയാനില്ല.
അത് കണ്ടോ?
ഒന്ന് രണ്ട് ഡിസൈനുകൾ ആൾ കാണിച്ചു തന്നു. നമ്മളത് കുറച്ചിൽ പോലെ തോന്നിയപ്പോൾ
പിന്നെന്താ ഞാൻ മറ്റേ വണ്ടിയിലുള്ളതാ അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഉള്ളതാ. അത്യാവശ്യം കുറച്ചുകൂടി വർക്ക് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ക്യാബിൻ അടിക്കാനുണ്ട്, അതുപോലെ പഞ്ച് ബോക്സ് കാര്യങ്ങൾ.
4 JBL 2 ഇൻഫിനിറ്റിയുടെ ബോക്സാണ് ഊഫറുകളാണ് ചോദിച്ചത്.
BMR-ലോട്ട് വീണ്ടും നമ്മൾ തിരിച്ചു വരവാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അത്രേ ഉള്ളൂ. ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, അത് തന്നെയാണ്.
നമുക്ക് പറഞ്ഞാൽ വണ്ടി ഓടിക്കുക, വണ്ടി ഏത് വണ്ടിയായാലും നമുക്കൊരു ക്രേസ് ആണ്.
ആ ഒട്ടുമിക്ക പേരും ചോദിക്കുക DD ആണോ വണ്ടിയിലിരിക്കുന്നത്, DD ആണോ വണ്ടിയിലിരിക്കുന്നത്.
രോമാഞ്ചം. ഇക്ക വണ്ടിക്കകത്ത് ഇപ്പൊ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്?
വണ്ടിക്കകത്ത് ഇപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഉള്ള കാര്യം പറയല്ലേ വീട്.
എല്ലാവർക്കും Mogra Vloggers ഒരു കിടിലൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് വാഗമണിലാണ്. ഈ ഒരു അടിപൊളി ക്ലൈമറ്റിൽ നിന്നുകൊണ്ടൊരു വീഡിയോ, ഒരു കൊല കൊമ്പൻ്റെ വീഡിയോ എടുക്കാൻ തന്നെയാണ് വന്നത്. അപ്പോൾ മച്ചാമാരെ, നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു വാഗമണിലെ ഇപ്പം മൊട്ടക്കുന്നിന് അടുത്താണ് നിൽക്കുന്നത്. ഇതിൻ്റെ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ മഴ, മഞ്ഞ്, യാ മോനെ വേറെ ലെവൽ. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് ഈ റിവ്യൂ ചെയ്യാനായിട്ട് വന്നിരിക്കുന്ന ഈ ഒരു വണ്ടിയുടെ ഏതെന്ന് ചോദിച്ചാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ് നമ്മളെ എവർസ്റ്റാറിൻ്റെ, തൃശ്ശൂരിലെ എവർസ്റ്റാറിൻ്റെ ഇപ്പോഴത്തെ ഒരു അപ്ഡേഷനൊക്കെ കഴിഞ്ഞ് വലിയ രീതിയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന hellcat എഡിഷനുള്ള ഈ ഒരു വണ്ടിയുടെ കിടിലൻ റിവ്യൂ ആയിട്ടാണ് വന്നത്. അപ്പോൾ മച്ചാമാരെ, ഇത് വേറെ ലെവലിൽ റിവ്യൂ ആയിരിക്കും എന്ന് പറഞ്ഞാൽ വേറെ ലെവലിൽ റിവ്യൂ ആയിരിക്കും. അപ്പോൾ മച്ചാമാരെ, എല്ലാവർക്കും Mogra Vloggers ഒരു കിടിലൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചാമാരെ, നമ്മുടെ ഒരു ഫേസ്ബുക്ക് നോക്കിയാലും യൂട്യൂബ് നോക്കിയാലും വാട്സപ്പ് നോക്കിയാലും എല്ലാം ട്രെൻഡിങ് ലിസ്റ്റ് തന്നെ പണ്ട് മുതലേ ഉള്ളൊരു വണ്ടിയാണ് everstar. തൃശ്ശൂരിൻ്റെ മണ്ണിൽ ഒരുപാട് കൊലക്കൊമ്പന്മാരുണ്ട്. അതിലൊരു കൊലക്കൊമ്പൻ തന്നെയാണ് നമ്മുടെ everstar. കാരണം ഫേസ്ബുക്ക് തുറന്ന് നോക്കിയാൽ തന്നെ എപ്പോഴും നിറഞ്ഞു നിൽക്കും. ഇപ്പോഴും അപ്ഡേഷൻ കഴിഞ്ഞപ്പം ഒരുപാട് ഒരുപാട് വീഡിയോസ് കൊണ്ട് ട്രെൻഡിങ് ലിസ്റ്റിൽ കയറിയ ഈ ഒരു ഹെൽക്കാറ്റിൻ്റെ ഒരു കുഞ്ഞു റിവ്യൂ അതാണ് നമ്മൾ ഇപ്പോൾ എടുക്കുമ്പോൾ. ആദ്യം നമുക്ക് വണ്ടിയുടെ രണ്ട് ക്രൂപ്പും ഇവിടെ കോളേജ് ട്രിപ്പിന് വന്നതാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് പിടിച്ചെടുത്ത് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ മച്ചാമാരെ, അപ്പോൾ മച്ചാമാരെ, നമ്മളിപ്പം ഈ ഒരു എവർസ്റ്റാറിൻ്റെ ഹെൽക്കാറ്റിൻ്റെ ക്യാബിനിലാണ് നിൽക്കുന്നത്. നമ്മുടെ രണ്ട് ക്രൂ മെമ്പേഴ്സ് ഇവിടെ ഉണ്ട്. ക്രൂ മെമ്പേഴ്സ് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഒന്ന് നമ്മുടെ ഡ്രൈവറായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ഓണറായിട്ട് തന്നെയാണ്. ചേട്ടാ ഹായ്.
ഹായ്.
ഫെബിനിക്ക് എന്നാണ് ഇക്കയുടെ പേര്, അഖിൽ എന്നാണ് ഈ പുള്ളിയുടെ പേര്.
ഓക്കെ,
അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഫെബിനിക്ക് തന്നെ തുടങ്ങാം. ചേട്ടാ, എവർസ്റ്റാറിന്റെ ഈ ഒരു വണ്ടി നമ്മളിപ്പം കുറച്ച് കാലം കൊണ്ട് ഈ ഒരു ഫ്രണ്ട് മോഡലൊക്കെ മാറ്റിയപ്പോൾ മുതൽ ട്രെൻഡിങ് ലിസ്റ്റാണ്. ഫേസ്ബുക്ക് നോക്കിയാലും യൂട്യൂബ് നോക്കിയാലും എല്ലാം ഉണ്ട്. അപ്പോൾ ഒരു അപ്ഡേഷനെ കുറിച്ച് പറയാമോ?
ഇതിപ്പോ നമ്മള് ചെറിയ രീതിയിൽ ഇപ്പൊ അപ്ഡേഷൻ ചെയ്ത് കഴിഞ്ഞെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആ ആ
നമ്മൾ ഇനിയും ചെയ്യാനിരിക്കുന്നുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കുറച്ചുകൂടി വർക്ക് കാര്യങ്ങൾ നമ്മൾ ചെയ്യാനുണ്ട്, ക്യാബിൻ അടിക്കാനുണ്ട്, അതുപോലെ പഞ്ച് ബോക്സ് കാര്യങ്ങൾ ഒക്കെ വരാനുണ്ട്.
ആ ആ
പക്ഷേ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പെട്ടെന്ന് കുറച്ച് ഓട്ടങ്ങൾ കയറിയ കാരണം അപ്ഡേഷന് ആ ഒരു ഇതിന് നമുക്ക് ടൈം കിട്ടിയിട്ടില്ല.
ആ കിട്ടിയിട്ടില്ല.
ഇല്ല. അപ്പോൾ ഇത് ഒന്ന് സ്റ്റഡി ആയതിനു ശേഷം നമ്മൾ എന്തായാലും ചെയ്യുന്നതായിരിക്കും.
ചെയ്യുന്നു ചെയ്യും.
ഇത്തിരി കൂടി മാറ്റങ്ങളൊക്കെ വരുത്താനുണ്ട്. ഇനി ബാക്കിയൊന്നുമില്ല, ബോഡിമേലൊന്നുമില്ല, ഉള്ളിൽ സെറ്റ് വർക്കിന്റെ കാര്യങ്ങളിൽ കുറച്ചുകൂടി ചേഞ്ചസ് ഒക്കെ വരുത്താനുണ്ട്.
ആ ബോഡി അകത്ത് സെറ്റ് വർക്കിൻ്റെ ആ
ബോഡി എല്ലാം കഴിഞ്ഞിരിക്കുന്നതാണ്, ഫ്രണ്ട് എല്ലാം മാറിയിരിക്കുന്നതാണ്.
ബോഡി ഫ്രണ്ട് മോഡലെല്ലാം മാറ്റി വേറെ ലെവലാക്കിയിട്ടുണ്ട് വണ്ടി.
അതെ അതെ. BMR-ലോട്ട് വീണ്ടും നമ്മൾ തിരിച്ചു വരവാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അത്രേ ഉള്ളൂ. BMR ഒരു യുഗമാണെന്നല്ലോ.
അതെ,
BMRൽ സഡോൺ വന്ന് ഇപ്പോഴും സഡോണിൽ നിന്ന് കുറേ പേര് വീണ്ടും BMR, കാരണം BMR ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്.
തീർച്ചയായും തീർച്ചയായും ഒരുപാട് ആൾക്കാരുണ്ട്.
ആ കാരണം പഴയ BMR പുതിയ BMR
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് എപ്പോഴും എവിടെ കൊണ്ടുവന്നിട്ടാലും ഏതിൻ്റെ ഇടയിൽ കൊണ്ടുവന്നിട്ടാലും BMR ഒരു അഴക് തന്നെയാണ്.
ഒരു എടുപ്പാണ് കാണാൻ തന്നെ.
തീർച്ചയായും അതിലൊരു മാറ്റമില്ല.
ആ
അത് സെഡോണിൻ്റെ ഇടയിൽ കൊണ്ടുവന്നിട്ടാലും എവിടെ കൊണ്ടുവന്നിട്ടാലും BMR ഒരു അഴക് തന്നെ.
BMR ആ ഒരു തലയെടുപ്പ് എപ്പോഴും കാണും,
അത് ഗ്രാൻഡ് ആയാലും ഗ്രാൻഡ് ബോസ് ആയാലും ഒരു ഇടുപ്പ് തന്നെയാണ്.
എപ്പോഴും ആണ്. ലുക്കിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ വേറെ ലെവല് ലുക്കാണ്. ഫ്രണ്ട് എല്ലാം എക്സ്ട്രാ ബമ്പർ പോലെ കയറ്റി ഒരു വേറെ ലെവൽ മോഡൽ പോലെ നമ്മുടെ ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, അത് തന്നെയാണ് ലുക്ക്.
ഒരു രക്ഷയില്ല.
കാരണം ഈ വണ്ടി അപ്ഡേഷൻ കഴിഞ്ഞ് വന്നപ്പോഴും പെട്ടെന്ന് കണ്ണിൽ പിടിച്ചൊരു മോഡൽ, നമ്മുടെ കൊമ്പൻ അതുപോലത്തിലുള്ള ആ ഒരു മോഡൽ. യാ മോനെ വേറെ ലെവൽ. ആ ബോണറ്റിൽ I am the ruling challenger എന്നൊക്കെ എഴുതിയിരിക്കുന്നത് കാണുമ്പോൾ കിട്ടുന്ന ഫീല് വേറെ തന്നെയാണ്.
ഞാൻ പറഞ്ഞേ
അതുപോലെ തന്നെ മച്ചന്മാരെ മൊത്തത്തിലുള്ള ലുക്ക് ഒന്ന് കണ്ടിട്ടോ.
എവർസ്റ്റാറിനെ കുറിച്ച് ആരോടും ഒന്നും പറയേണ്ട കാര്യമില്ല.
ആ
കാരണം എല്ലാവർക്കും അറിയാം, നമ്മളെ വണ്ടീനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അറിയാം.
everstar
നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങളെ പോലെ തന്നെ എവിടെ പോയാലും നമ്മളെടുത്ത ആൾക്കാർ വന്ന് നിൽക്കുക അറിയില്ല എന്ന് ചോദിക്കും. അപ്പൊ ഞാൻ ഒരിക്കലും അറിയില്ല എന്ന് പറയില്ല.
ഇല്ല.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനക്ക് ചോദിക്കുന്നതിന് വിഷമം. വേറെ പിന്നെ എന്താ ഞാൻ മറ്റേ വണ്ടിയിലുള്ളതാ അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഉള്ളതാ, സുഖമല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോ നമ്മള്
സംഭവം നമ്മൾ മെസ്സേജ് അയക്കുന്നുണ്ടാവും, മെസ്സേജ്
പക്ഷെ പെട്ടെന്ന്
വാട്സപ്പിൽ ഒരുപാട് ആൾക്കാർ
വാട്സപ്പിൽ കോണ്ടാക്ട് ഉണ്ടാവും.
ആ
മെസ്സേജ് അയക്കണം, പക്ഷെ നമ്മളെല്ലാവരും ഫേസ് ഓർമ്മയിൽ നിൽക്കണമെന്നില്ലല്ലോ.
ആ
എവിടെ പോയാലും ഒരു 5-6 ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കാൻ, വണ്ടി ആയാലും നമ്മളെടുത്ത് വന്ന് കുറെ നേരം വർത്താനം പറഞ്ഞിട്ട് വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ടുള്ളൂ.
ആ
അങ്ങനെയൊക്കെ തന്നെ കാണുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു വണ്ടി ഭ്രാന്തനാണ്.
വണ്ടി ഭ്രാന്തനാണ്,
നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഓടിക്കുക, വണ്ടി ഏത് വണ്ടിയായാലും നമുക്കൊരു ക്രേസാണ്. വണ്ണസ് ആയാലും ഏത് വണ്ടികളായാലും എല്ലാ വണ്ടികളും നമുക്കൊരു ക്രേസാണ്.
ക്രൈസാണ്. ആ
കാണുമ്പോഴായാലും നമുക്കൊരു സന്തോഷമാണ്. അതുപോലെ തന്നെ നമ്മൾ ചെറുപ്പം മുതലേ വണ്ടി ബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭ്രാന്തിന്റെ പുറത്ത് ഇങ്ങനെ കയറി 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 വന്നിട്ടുള്ള സംഭവമാണ് ബസ്.
അത്രയ്ക്ക് ആണ് ബസ്
അപ്പോൾ ഏത് വണ്ടിയിലും നമുക്കൊരു ക്രേസ് തന്നെയാണ്.
ആണ്.
തീർച്ചയായും. അപ്പൊ നമ്മളങ്ങനെ ഒരു ക്രേസിൽ കിടക്കുമ്പോ അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ കേട്ടാ ഇപ്പൊ നമ്മളോട് ചോദിക്കും. ഇപ്പൊ എന്നെ നോർമലി കാണുമ്പോ ആൾക്കാർക്ക് എന്റെ പ്രായം കാര്യങ്ങളൊന്നും അറിയില്ല.
അറിയത്തില്ല.
അപ്പൊ ഇക്ക എങ്ങനെയാണ് എനിക്ക് വണ്ടി എടുക്കുന്ന ആഗ്രഹം? ഞാൻ പറഞ്ഞു നമ്മളേതായ എല്ലാ സപ്പോർട്ടും ഉണ്ട്.
ഉണ്ട്.
ആ ഇപ്പോഴത്തെ അവസ്ഥയിലല്ല, ഈ കൊറോണയ്ക്ക് മുന്നൊക്കെ ഒരുപാട് ആൾക്കാർ നമ്മളെ ഇക്ക എങ്ങനെ വണ്ടി എടുത്ത ആദ്യം, എങ്ങനെയാണ് ക്യാഷ് എങ്ങനെ അറേഞ്ച് ചെയ്ത്, എന്താണ് ചെയ്ത്, വണ്ടി ഓട്ടങ്ങൾ ഉണ്ടാവുമോ, ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് വണ്ടി. ഞാൻ പറഞ്ഞ എല്ലാ സപ്പോർട്ടും നമ്മള് ഭാഗത്തുനിന്നുണ്ടാവും തീർച്ചയായും.
ഉണ്ടാവും.
കാരണം വെച്ചാൽ നമ്മളും ഇതുപോലെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ആഗ്രഹിച്ചെടുത്തതാണ് വണ്ടി.
ആഗ്രഹിച്ചെന്നാണ്
അപ്പോൾ നമ്മൾ ഇപ്പൊ എത്രയൊക്കെ ആയെന്ന് പറയാൻ പറ്റില്ല, എല്ലാവരുടെ ഇടയിലും നമ്മളിങ്ങനെ ഇങ്ങനെ പോകുന്നു.
അവര് അത് തന്നെയാണ്.
അതാണ് നമ്മുടെ മെയിൻ വിജയം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെവിടെ പോയാലും ആരെങ്കിലും ഒരാൾ വന്ന് ചോദിക്കും, ആ ഇക്ക എന്ന ആളല്ലേ, ഇപ്പൊ നിങ്ങൾ ചോദിച്ച പോലെ തന്നെ ആ എല്ലാരും ഇപ്പൊ തന്നെ നമ്മളിപ്പോ അവിടെ ഫൈൻ ഫോറസ്റ്റിന്റെ അവിടെ വന്നിട്ട് ഒരുത്തൻ വന്നിട്ട് ഞാൻ വണ്ടി ഓടിക്കുക കൈമ കയറി പിടിച്ചിട്ട് ഇക്ക അറിയില്ല ചോദിച്ചു.
ആരെങ്കിലുമൊക്കെ ആ അതെ. ആ
ഞാൻ പിന്നെന്താ അറിയാണ്ട്, പക്ഷെ സത്യത്തില് എനിക്കാണ് മനസ്സിലായിട്ടില്ല.
ഓർമ്മയില്ല.
വെച്ച് കഴിഞ്ഞാല് ചിലപ്പോ കണ്ടിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോ ചാറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും.
ആ പക്ഷെ പെട്ടെന്ന് കാണുമ്പോ
ആ പെട്ടെന്ന് നമ്മള് ആ ഒരു എക്സ്പ്രഷൻ അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
ആണ്
എന്ത് അയാൾക്ക് എന്തിനേക്കാളും
ആണ്.
അതന്നെയാണ് ഈ വണ്ടി പ്രസ്ഥാനം എന്ന് പറയുന്നത്. ഇപ്പൊ വണ്ടി ഭ്രാന്തന്മാരെന്ന് പറയുന്നതും അതന്നെയാണ്.
ആ
അതിൽ കഴിഞ്ഞിട്ട് വേറെ ഒന്നുമില്ല.
അല്ല ഇക്ക വണ്ടിക്കകത്ത് ഇപ്പൊ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്?
ഇല്ല. വണ്ടിക്കകത്ത് ഇപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഉള്ള കാര്യം പറയാല്ലേ, ഇവിടെ അടുത്ത് JBL sub ഉള്ളൂ,
ആ
4 JBL
4 JBL.
4 GB.
ആ പിന്നെ അത്യാവശ്യം നമ്മളതില്
പക്ഷേ മറ്റേ സെറ്റ് വർക്കിന്റെ അവിടെ എവിടെ ഏതാണ് സെറ്റ് വർക്ക്?
അത് റിതം ഓഡിയോസ് എന്ന് പറഞ്ഞിട്ട്.
റിതം. അവിടെ നിന്ന് മറ്റേ രാത്രി മറ്റേ വെള്ള ലൈറ്റും ചുവപ്പ് ലൈറ്റൊക്കെ ഇട്ടൊരു വീഡിയോ കേട്ടാ അതിൽ നല്ല ഔട്ടുണ്ട്.
അതെ, അത് ഇത് ഔട്ടുണ്ട്. ഔട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
ഔട്ട് ആ വീഡിയോ നമുക്ക് പക്ക മനസ്സിലാവും.
ഔട്ട് ഇതിനുണ്ട്. അത് ആ സെറ്റ് വർക്ക് ചെയ്യുന്നവരെ കഴിവാണ്.
കഴിവാണ്.
കഴിവ് റിതം ഓഡിയോസ്
റിതമല്ലേ? റിതമാണ്.
പാമ്പാടി.
പാമ്പാടി.
പാമ്പാടിയിൽ
ആ ആ ആ
നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ മറ്റേ വണ്ടിയും ചെയ്തു പോയിട്ടുണ്ട്,
എന്ന് പറഞ്ഞിട്ട് അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട്.
ചെയ്യൂ.
കാരണം എന്താണെന്നറിയോ, നമ്മൾ
ആ
അമേരിക്കൻ ചെയ്തിട്ടുണ്ട്.
ഇത് അപ്ഡേഷൻ ചെയ്തപ്പോ കണ്ട ഒന്നും പറയല്ല.
അത് കേട്ടോ
അത് കണ്ടോ, ഒരു കുഞ്ഞു വണ്ടി ഭ്രാന്തൻ
അതെ, ഇതാണ് നമ്മുടെ വിജയം.
ആണ്.
നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാല് ഇങ്ങനെ കാണുമ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സന്തോഷം അത്
നമ്മളും
നമ്മൾ കണ്ടില്ല, നമ്മൾ മഴ നനഞ്ഞ്
പറഞ്ഞറിയിക്കുന്നതിലപ്പുറമാണ്.
നമ്മള് മൊട്ടക്കുന്നില് പിള്ളേരെ
നനഞ്ഞു പറഞ്ഞു നോക്കിയപ്പോ ഒരു വണ്ടി ഇരിക്കണ്. അത് everstar അല്ലേ? അങ്ങനെയാണ് നമ്മൾ എത്തിയത്.
നമ്മള് മൊട്ടക്കുന്നിൽ നിൽക്കുമ്പം ഈ പേരാണ് ആദ്യം കണ്ടത്.
അതെ,
കണ്ടപ്പോ തന്നെ പിള്ളേരവിടെ നിൽക്കുക, നമ്മളിങ്ങ് ഓടി വന്നു.
അപ്പൊ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ വിജയം. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല, നേരിട്ട് കണ്ടനുഭവമല്ലേ.
വിജയം. ആ
എവിടെ ചെന്നാലും ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കുഞ്ഞു പിള്ളേർ ഇങ്ങനെ മെസ്സേജ് അയക്കും, വീഡിയോ കോളൊക്കെ ചെയ്യും. കുറെയൊക്കെ നമുക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥകളൊക്കെ ഉണ്ടാവും.
പറ്റും
അപ്പൊ ഞാൻ പറയടാ തിരക്കിലെ വണ്ടി ഓടിക്കുക എന്നൊക്കെ പറഞ്ഞ് വോയിസ് ചെയ്യും. കാരണം അല്ലെങ്കിൽ അവർക്കും വിഷമം, അവരും നമ്മളെ എന്ത് നല്ല രീതിയിൽ നല്ല റെസ്പോണ്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിട്ടായിരിക്കും വിളിക്കുന്നത് കാര്യങ്ങളൊക്കെ.
വിഷമോ? ആ
വണ്ടി കാണാൻ വരുന്ന ആഗ്രഹം ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് സ്ഥലത്ത് നിന്ന് പിള്ളേർ കേട്ടാ വണ്ടി കാണാൻ വരുന്ന ആഗ്രഹം പറഞ്ഞിട്ട് ഒരുപാട് പിള്ളേരുകൾ ഇങ്ങനെ വിളിക്കും.
വിളിക്കുന്നുണ്ട്.
ആ പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ
ബ്ലോഗർമാർ
ആ
ത്തിന്റെ പ്രശ്നം ബ്ലോഗർമാരും ഒരുപാട് ആൾക്കാർ പരാതിയാണ്, നമ്മളെ വിളിച്ചില്ല.
ബ്ലോഗർമാരും വിളിക്കുന്നു പറ.
അല്ല, ഞാൻ വിളിച്ച് റെസ്പോണ്ട് ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെ തന്നെ കാര്യം കൊണ്ടാണ് നമ്മൾ അപ്ഡേഷൻ മുഴുവൻ കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല.
ഇപ്പൊ ഓൾറെഡി നമ്മളെ വീടിന്റെ അവിടെയുള്ള ബ്ലോഗർമാരായാലും ഒരുപാട് ആൾക്കാർ വിളിച്ചോണ്ടിരിക്കുക, എടാ വണ്ടി ചെയ്യാം വണ്ടി ചെയ്യാം.
ആ
അപ്പൊ ഞാൻ പറയാ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചെയ്യട്ടെ, നമുക്ക് ഇനിയും വർക്ക് ചെയ്യാനുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഫുൾ അപ്ഡേഷൻ കഴിഞ്ഞ് കാണിക്കുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു തൃപ്തിയാണ്.
ഫുള്ള് കഴിഞ്ഞിട്ട് ചെയ്യാം. ആ
അപ്പോ കാരണം ഇതിൽ പിക്സൽ വർക്കും കാര്യങ്ങളും ചെയ്യാനുണ്ട്, ഉള്ളിൽ ഇനിയും വർക്കും കാര്യങ്ങളും കയറാനുണ്ട്.
ആ ആ
അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുമ്പോൾ നമുക്കൊരു സംതൃപ്തിയാണ്, ഇത് കാണുന്ന ആൾക്കാർക്കും ഒരു ഇതുണ്ടായിരിക്കും.
ആ അതാണ്.
അതൊക്കെയാണ് നമ്മുടെ ആഗ്രഹം. അപ്പൊ അതുകൊണ്ട് നമ്മള് ഒരുപാട് ആൾക്കാർ, നല്ല ബ്ലോഗർമാർ ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട് ചെയ്യാൻ വരട്ടെ. അപ്പൊ നമ്മള് ഇല്ലാന്ന് പറയില്ല, എടാ കുറച്ച് ചെയ്യട്ടെ കുറച്ച് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിട്ടാണ്.
ഓ മച്ചാന്മാരെ, ഇത്രേ ഉള്ളൂ. ഇപ്പൊ വണ്ടിക്ക് വെളിയിൽ മാത്രമേ അപ്ഡേഷൻ കഴിഞ്ഞിട്ടുള്ളൂ. എന്നിരുന്നാൽ തന്നെയും ഇപ്പൊ സോഷ്യൽ മീഡിയ ഉണ്ടാക്കിയ ഒരു അനക്കം, ഒരു ഓളം, യാ മോനെ വേറെ ലെവൽ തന്നെയാണ്.
വേറെ ലെവലാണ്. ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ നമ്മൾ ബാക്കിയുള്ള വണ്ടിയോടും ഇതുപോലെ ഋതത്തിന്റെ അവർ സെറ്റ് വർക്ക് തന്നെ ചെയ്തോണ്ടിരിക്കുക.
ആ
നമ്മുടെ ഈഗിൾ, അമേരിക്കൻ ഈഗിൾ എന്ന് പറഞ്ഞ വണ്ടിയുണ്ട്.
ആ
അതിപ്പോ ഇന്നലെ ഇതുപോലെ തന്നെ 4 സബ് അതിൽ കയറ്റിയിട്ടുണ്ട്.
ശരി.
ഇതേ സെയിം വർക്ക് അതിലുണ്ടാവും.
ആ
പക്ഷെ അത് വീഡിയോ എടുത്ത് ഇറക്കിയിട്ടില്ല എന്ന് മാത്രം. നമ്മള് ഇതുപോലെ തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ അതിൽ കയറ്റിയിട്ടുണ്ട്.
ആ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ കൂടുതൽ എൻക്വയറി ഈ വണ്ടിക്കായി മാറി.
ആ
അപ്പൊ ആ വണ്ടിയോടും ഇതേ ലെവലിലേക്ക് തന്നെ വരുത്തും, അത് വരുത്തും, ഈ ആഴ്ചയിൽ തന്നെ അത് വരുത്തും.
വരുത്തണം, വരുത്തും വരുത്തും.
മെയിനായിട്ട് ഇത്രയും പേരെ എത്താനുള്ള മെയിൻ കാരണം നമ്മുടെ പിള്ളേരെ പവർ തന്നെയാട്ടാ.
അതെ തീർച്ചയായും
പിന്നല്ല.
നമ്മുടെ കൂടെ നിൽക്കുന്ന പിള്ളേര് അത്രയ്ക്ക് സപ്പോർട്ടാ.
നമ്മുടെ, അതായത് നമ്മുടെ ക്രൂ മെമ്പേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരുപാടുണ്ട്,
അവ
ആ
കുറച്ചൊന്നല്ല കേട്ടാ.
ഇതിപ്പോ നമ്മൾ സിമ്പിളായിട്ട് ചെയ്ത് ഓർക്കാം.
ഒരുപാട് പേര് കാണും. ആ
അപ്പൊ ഇത് ചെയ്തപ്പോഴേക്കും അവർ മനസ്സ് നിറഞ്ഞു ഇഷ്ടം പോലെ.
അതാണ് നമ്മുടെ ആഗ്രഹം. കാരണം വെച്ച് കഴിഞ്ഞാൽ
നമ്മുടെ എല്ലാരും കൂട്ടുകെട്ടിന്റെ പ്രയത്നം ആ ഒരു ഇതില്ലേ, അത്
ആ
ഇത് ഒന്ന് നോക്കി, അവിടെ നിന്ന് എടുത്ത് വീഡിയോ എടുക്കണേട്ടാ, വണ്ടിയുടെ വീഡിയോ എടുക്കുന്നത് അത് കഴിഞ്ഞ് എടുത്ത്.
കറക്റ്റ് കിട്ടി. അവിടെ വീഡിയോ എടുക്കണ പോയി കഴിഞ്ഞു.
ഇല്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സ്ഥലത്തുനിന്ന് കോഴിക്കോട്, കണ്ണൂര്, അവിടെയൊക്കെ നമുക്ക് വാട്സപ്പിൽ ഫാൻസ് ഗ്രൂപ്പ് ഉണ്ട്.
ഉം ഉം
അതുപോലെ മലപ്പുറത്ത് തന്നെ 2 ഗ്രൂപ്പ് ഉണ്ട്. മലപ്പുറത്ത് നമുക്ക് ഓഫീസ് ഉണ്ട്, തിരൂർ ഓഫീസ് ഉണ്ട്, പെരിന്തൽമണ്ണയിൽ ഓഫീസ് ഉണ്ട്.
ഉം
പെരിന്തൽമണ്ണയിലൊക്കെ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മൾ ട്രിപ്പ് പോയിട്ട് സെറ്റ് ആയിട്ട്, അല്ല നമുക്ക് നമ്മളെ വണ്ടിയിൽ ട്രിപ്പ് പോയിട്ട് നമ്മുടെ സ്റ്റാഫായ ആൾക്കാരുണ്ട് ഒരുപാട് ആൾക്കാർ.
ഏ ഓ ഓ ഓ
അതുപോലെ കോട്ടയത്ത് ഒക്കെ നമുക്ക് ഒരുപാടുണ്ട്, കോട്ടയം, എറണാകുളത്ത്, ഇവിടെയൊക്കെ നമ്മളെ സ്റ്റാഫുകളുണ്ട്.
14 ജില്ലയിലും ഉണ്ട്.
അല്ല ഇവിടെയൊക്കെ നമ്മുടെ ഓൾറെഡി നമ്മുടെ അത്രയും സ്റ്റാഫ് ഗ്രൂപ്പിൽ നിൽക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്.
ഓ ഓ
ഇപ്പൊ എറണാകുളത്ത് നമ്മുടെ മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ ഹെഡ് നൈറ്റ് റൈഡർ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും ഇൻസ്റ്റയിലും ഒക്കെ.
ആ ആ
അവനാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും പ്രൊമോഷനും കാര്യങ്ങളൊക്കെ എല്ലാവരും ഉണ്ട് കേട്ടാ.
പ്രൊമോഷൻ ചെയ്യുന്നേ. ആ
അത് പ്രത്യേകിച്ച് എടുത്ത് പറയാൻ മാത്രം ഒരുപാട് പിള്ളേരുകളുണ്ട്, ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് പിള്ളേരുണ്ട്.
ആ
അവരാണ് നമ്മളെ സപ്പോർട്ടും നമ്മുടെ വിജയം അവരാണ്.
വിജയം അതന്നെ.
കാരണം നമ്മളെ സോഷ്യൽ മീഡിയയിലെ പ്രൊമോഷൻ ചെയ്ത് നമ്മളെ വണ്ടീനെ ഇത്രത്തോളം ആക്കിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ പിള്ളേരാണ്.
ഉം അതെല്ലാ പിള്ളേരുടെ വിജയമാണ്.
അത് ഒരാളെ പേരെടുത്ത് നമുക്ക് പറയാൻ പറ്റില്ല, ഒരുപാടുണ്ട്.
ആ
ഒരുപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. നമ്മളെ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന പിള്ളേരായാലും പ്രൊമോഷൻ ചെയ്യുന്ന പിള്ളേരുകളായാലും നമുക്ക് ഓട്ടങ്ങൾ എടുത്തു തരുന്ന പിള്ളേരുകളായാലും.
ഒരുപാടുണ്ട്. ആ ആ
ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പിള്ളേര് ഈ വണ്ടിയിലൊന്ന് വരാൻ വേണ്ടിയിട്ട് ഓട്ടം എടുക്കുന്ന ആൾക്കാരുണ്ട്. അതായത് എനിക്ക് ഞാൻ ആ ഓട്ടം എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയിൽ കൊണ്ടുപോകും, കൂടെ വരാം.
ഓ ഓ ഓ കൂടെ വരാൻ പറ്റുമല്ലോ.
സത്യത്തിൽ എന്താ പ്രശ്നം അറിയോ, നമുക്ക് ക്യാബിനിൽ രണ്ടാൾ മൂന്നാളിൽ കൂടുതൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല.
ആ പറ്റത്തില്ല.
അപ്പോൾ എങ്ങനെയായാലും ഇപ്പൊ ഈ ഒരു ട്രിപ്പ് എടുത്ത് നമ്മൾ അത്രയും വേണ്ടപ്പെട്ട ഒരു പയ്യനാ, അപ്പൊ അവനെ നമുക്ക് എന്തായാലും കൊണ്ടുപോകണം.
ആ ആ
അപ്പൊ നമ്മൾ എല്ലാ ട്രിപ്പും നമ്മൾ ഇപ്പൊ ഞാൻ മറ്റു ട്രിപ്പില്ല, അപ്പൊ നമുക്ക് എന്താ വെച്ചാൽ കൊണ്ടുപോകാൻ പറ്റില്ല.
ആ ആ കൊണ്ടുപോകാൻ പറ്റത്തില്ല.
കാരണം നമുക്ക് മൂന്നാളിൽ കൂടുതൽ പറ്റില്ല. അല്ലെങ്കിൽ അത് പാർട്ടികൾക്കൊരു, അല്ലെങ്കിൽ കൊണ്ടുപോകും ബാക്കിയുള്ള പിള്ളേർക്കൊരു ഇത് വരും. അപ്പോൾ നമ്മളെങ്ങനെ വിളിച്ചോണ്ടിരിക്കുക, ഞങ്ങൾ ഓട്ടോ എടുത്ത് തന്നു കഴിഞ്ഞാൽ എന്നെ കൊണ്ടുപോകും. ഞാൻ പറഞ്ഞു തീർച്ചയായും അതിനെന്തൊരു സംശയിക്കേണ്ട കാര്യമില്ല.
കൊണ്ട്
അങ്ങനെ അതിന് വേണ്ടി ട്രിപ്പ് എടുത്ത് തരുന്ന പിള്ളേരുകളുണ്ട്.
പിള്ളേരുണ്ട്.
ഓട്ടം വരാൻ വേണ്ടിട്ട് വണ്ടിയിൽ ഒരു ട്രിപ്പ് കയറി വരാൻ വേണ്ടിട്ട് ഓട്ടോ എടുത്ത് തരുന്ന പിള്ളേരുകൾ ഒരുപാടുണ്ട്.
അത്രയ്ക്ക് ജീവനായിരിക്കും വണ്ടി.
എന്താ പറയാ, അതന്നെയാ നമ്മുടെ വിജയം,
ആണ്.
കഴിഞ്ഞ ദിവസം ഒരുത്തൻ വിളിച്ചിട്ട് ഇതുപോലെ വണ്ടി കാണാൻ വേണ്ടിയിട്ട് ഓട്ടം എടുത്തു ഒരുത്തൻ.
നമ്മുടെ എല്ലാ പിള്ളേരും.
ഏ
ആ എന്നിട്ട് അത് വേറെ ടീം ആ ഓട്ടം അവരെടുത്തെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, അത് പോയില്ല കുഴപ്പമില്ല കടത്തിൽ സെറ്റാക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വിഷമത്തിൽ വിളിച്ചു പറഞ്ഞു എന്റെ അടുത്ത്.
പാവം.
ഞാൻ വണ്ടിയുടെ ഓട്ടത്തിന്റെ കാര്യത്തിൽ തിരക്കിലായിരുന്നു, രണ്ട് വണ്ടിയും പണിയെടുക്കാ.
ആ ആ ആ
അപ്പൊ ഇതിന് ഉച്ചയ്ക്ക് ഓട്ടമുണ്ട്, മറ്റേ വണ്ടിയിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ആ
അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കണ ഇടയിൽ ഇവൻ വിളിച്ചിട്ട് എടാ അത് അങ്ങനെ ഈ വേറെ വണ്ടി എടുത്ത് ഈ വണ്ടി കാണുന്ന വെച്ചിട്ടാ ഞാൻ ആ ഓട്ടം എടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ട്
നമ്മളെ വണ്ടിയിൽ വരാനുള്ള ആഗ്രഹം കൊണ്ട് ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്.
ഓ ഒരു
ഏത് വണ്ടി എടുത്താലും അവരെ ഫാൻസ് തന്നെയാണ്, ഫാൻസ് എന്നല്ല ക്രൂ മെമ്പേഴ്സ് തന്നെയാണ് പവർ.
ആണ്.
എല്ലാ വണ്ടി ഇപ്പൊ നിങ്ങൾ വന്ന വണ്ടിയിലും ഞാൻ ഒരുപാട് കണ്ടിട്ടുള്ള വണ്ടിയാ ഫേസ്ബുക്കിലൂടെ ആയാലും.
ആ
കാരണം നമുക്കറിയാം അതുപോലെ പ്രൊമോഷനും കാര്യങ്ങളുള്ള വണ്ടിയാ ഫാത്തിമ.
ആ ഫാത്തിമ.
സംഭവം പറയുമ്പോ ചെറുവണ്ടി എന്ന് പറഞ്ഞാലും നമ്മളെ വീട്ടിലേക്ക് ഇല്ല കേട്ടോ, നമ്മളെ സൈഡിക്ക്
ആ ഇല്ല.
ഇങ്ങനെ മോഡിഫിക്കേഷൻ
ഇങ്ങനത്തെ വണ്ടികളില്ല. കൊല്ലം തിരുവനന്തപുരം സൈഡിൽ ഉള്ളു, എനിക്കറിയാം ഒരുപാട് വണ്ടികൾ.
ആ ഇത് ഈ ഫാത്തിമയ്ക്ക് മറ്റേ ബോഡി ക്രാഫ്റ്റ്സ് ഉണ്ട്. ഇപ്പം ചെറിയ വണ്ടിയിൽ ഫ്രണ്ട് സെഡോൺ BMR ഒക്കെ ആക്കുന്നു.
ആ അയ്യോ, ഞാനിപ്പോ എടുത്തതുപോലെ മൂന്നാർ വെച്ചൊരു വണ്ടി ഉണ്ട്. എന്ത് രസമാണെന്നറിയോ വണ്ടി വിനയിലൊക്കെ അടിച്ചിട്ട്.
അത് ഫാത്തിമയുടെ ആയിരിക്കും മിക്കവാറും.
ആ
അപ്പോൾ അച്ഛന്മാരെ, നമ്മളിപ്പം ഈ ഒരു എവർസ്റ്റാറിന്റെ ഹെൽക്കേറ്റിന്റെ ഫ്രണ്ട് ക്യാബിനിരുന്ന് നമ്മുടെ ഓണറേട്ടന്റെ വാക്കുകൾ കേട്ട സിമ്പിൾ മനുഷ്യനെന്ന് പറഞ്ഞാൽ വേറെ ലെവൽ സിമ്പിൾ മനുഷ്യനാണ്. അതിൻ്റെ അകത്ത് ഇന്ത്യയുടെ കാര്യം പറയുമ്പോൾ അപ്ഡേഷൻ ഒന്നും കഴിഞ്ഞിട്ടില്ല, വെളിയിലുള്ള ബോഡിയിലുള്ള അപ്ഡേഷൻ മാത്രമേ ഉള്ളൂ. അതിൽ എടുത്തു പറയേണ്ട കാര്യം ഫ്രണ്ട് മോഡൽ മാറിയതും സൈഡ് ഗ്രാഫിക്സും കൂടെ വന്നപ്പോൾ കാണാൻ പൊളി ലുക്കായി ചേർക്കും. വേറെ ലെവൽ വെച്ചാൽ വേറെ ലെവലാണ്. നമ്മൾക്കും ഇപ്പം ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ കണ്ട് കണ്ട് റിവ്യൂ ചെയ്യാൻ പോകണം എന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ട്രിപ്പ് വന്നപ്പോൾ ഈ വണ്ടി കണ്ടത്. കണ്ടപ്പം കിട്ടിയൊരു അനുഭവം എന്ന് പറഞ്ഞാൽ യാതൊരു വണ്ടി ഭ്രാന്തനെ പോലെ തന്നെ വേറെ ലെവലായിരുന്നു. പെട്ടെന്ന് ഓടി വന്നതാണ്. അപ്പോൾ മച്ചാന്മാർ, ഇതിനുള്ള ഇന്ത്യയിൽ എന്ന് പറഞ്ഞാൽ സാധാ സിമ്പിൾ BMRൻ്റെ നൊസ്റ്റാൾജി എന്നൊക്കെ പറയില്ലേ, ആ ഒരു BMR വണ്ടി തന്നെയാണ്. ആ മോനെ ലുക്ക് കണ്ടോ, ഏറ്റവും ബാക്കിൽ ആ ഒരു റെഡ് കളർ ഒരു കളർ കൂടെ വന്നപ്പോൾ യാ മോനെ വേറെ ലെവല്. അത് തന്നെ നമ്മുടെ ചേട്ടാ വണ്ടിയെ കുറിച്ച് പറഞ്ഞു.
വണ്ടിയെ കുറിച്ച് നമ്മളല്ലല്ലോ, നമ്മൾ
എന്നാലും നിങ്ങളുടെ ഒരു
കണ്ടു നിൽക്കണവരാണ് പറയേണ്ടത്. അത് സംഭവിച്ചാല് നമ്മുടെ ഒരു കൂട്ടം ടീം സ്റ്റാറിന്റെ പ്രയത്നം അത് ഫലിച്ചു.
ആണ്
ശരിക്കും സന്തോഷത്തോടു കൂടി തന്നെ വണ്ടി ഇറങ്ങിയ, അത്രയും ഹാപ്പി ആയിട്ട് വണ്ടി ഇറങ്ങിയ. നമ്മൾ പ്രതീക്ഷിച്ചൊരു ലെവലിലേക്ക് വണ്ടി ഈ ഒരു സിമ്പിൾ വർക്കിങ്ങിൽ വണ്ടി കയറി.
വന്നു. അതല്ല, വെളിയിൽ ബോഡിയിൽ മാത്രം ചെയ്തപ്പോൾ ഇത്ര ഹൈപ്പ് കയറാന്നൊക്കെ പറഞ്ഞ
കയറി. അപ്പൊ തന്നെ നമുക്ക് നല്ല സന്തോഷമായി. ഇനിയിപ്പോ നമ്മുടെ പിള്ളേര് പ്രതീക്ഷിക്കുന്ന പോലെ ആ ഒരു സെറ്റപ്പിൽ നമ്മൾ എത്തും. നമുക്ക് പണ്ടൊരു വണ്ടി മൊസാക്കോ എന്ന് പറഞ്ഞിട്ട് അറിയായിരിക്കും.
അകത്തും കൂടെ ആ മുസ
അത് അത്യാവശ്യം നല്ല പേരെടുത്ത് നമ്മുടെ everstar എന്നുള്ള പേര് നോക്കി കൊണ്ടുവന്ന വണ്ടി അതാണ്.
അതാണ് മുസ.
അപ്പൊ അതിനങ്ങോട്ട് നമ്മൾ ഇല്ലാണ്ടാക്കാൻ പാടില്ല.
ആ
അതിനൊപ്പം നിൽക്കണ അടുത്ത വണ്ടി എന്തായാലും വരും.
വരും.
മൊസാക്കോ 2.0 ആ ഒരു ഇതിൽ വരും.
ആ
ഈ വണ്ടിയും ഇതിപ്പോ വർക്ക് ചെയ്ത് വരും.
വരും. പിക്സൽ വർക്ക് കയറ്റിയിട്ട് സർപ്രൈസ് ആയിട്ട് വെച്ചിരുന്നതാണോ?
പിക്സൽ സർപ്രൈസ് ആണ്.
പക്ഷെ ഞാൻ റിവീൽ ചെയ്തു.
അല്ല അത് കുഴപ്പമില്ല, നമ്മള് വർക്ക് എന്തൊക്കെയാ ചെയ്യാന്നുള്ളത് സർപ്രൈസ് ആയിരിക്കും.
എങ്ങനെ ചെയ്യുമെന്നും സർപ്രൈസ് ആയിരിക്കും. ഇപ്പം പിക്സൽ വർക്കാണെങ്കിൽ ഓൾറെഡി എല്ലാവരും ചെയ്തു കഴിഞ്ഞു. പക്ഷേ എങ്ങനെ ചെയ്യും, ഏത് ഡിസൈനിൽ ചെയ്യുന്നുള്ളത് സർപ്രൈസ് ആയിരിക്കും.
4 JBL 2 ഇൻഫിനിറ്റിയുടെ ബോക്സാണ് ഊഫറുകളാണ് ഇരിക്കുന്നത്.
ആ
എന്നുവെച്ചാൽ ബോക്സൊക്കെ നമ്മുടെ കയ്യിൽ പഴയ വണ്ടിയിൽ സെറ്റിൻ്റെ ഇഷ്യൂ വന്ന് പൂരി വെച്ച ബോക്സും കാര്യങ്ങളാണ്.
അതാണ്.
അത് രണ്ട് ഫുൾ റേഞ്ച് സ്പീക്കറാണ്.
ആ
ഇങ്ങനെയാണ് വർക്ക് വണ്ടിയുടെ. പിന്നെ വേറെ സെപ്പറേറ്റ് എന്ന് വെച്ചാൽ ഒന്നും ചെയ്തിട്ടില്ല നമ്മൾ സെറ്റിൻ്റെ കാര്യത്തിൽ.
ഇപ്പൊ എല്ലാ വണ്ടിയിലും DD kicker എല്ലാം കണ്ട് കണ്ട് വന്നിട്ട് നമ്മളെ JBLൊക്കെ കണ്ടപ്പോ ഒരു രോമാഞ്ചം.
ഒട്ടുമിക്ക പേരും ചോദിക്കുക DD ആണോ വണ്ടിയിലിരിക്കുന്നത്, DD ആണോ വണ്ടിയിലിരിക്കുന്നത്. JBL എന്ന് പറയുമ്പോൾ ആരും ഒട്ടും പ്രതീക്ഷിക്കില്ല ഇത്ര വർക്കിൽ JBL വരുന്നത്.
ആ കാരണം അത്ര ഔട്ട് വരുന്നുണ്ട് ഉള്ളില്.
അത് സത്യം പറഞ്ഞാൽ ആ ഋതത്തിന്റെ ഒരു കഴിവ് തന്നെ കേട്ടോ.
ഹൃദയം ചെയ്യുന്നവരുടെ കഴിവ് തന്നെ.
നല്ല സപ്പോർട്ടും കാര്യങ്ങളുണ്ട്.
ആ അവരുടെ സ്ഥലം കറക്റ്റ് എവിടെയാ?
അവര് നല്ല അടിപൊളിയായിട്ട് അവര് പാമ്പാടി.
പാമ്പാടി. പാമ്പാടിയിലെ റിതം. ഒരു ദിവസം പോണം അങ്ങോട്ട്.
പിന്നെന്താ നമ്മുടെ വണ്ടി ചെയ്യുമ്പോൾ തന്നെ പോകാൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വണ്ടി എന്തായാലും ഒരു 1-2 മാസത്തിനുള്ളിൽ എന്തായാലും അങ്ങോട്ട് കൊണ്ടുപോകും.
ആ കൊണ്ടുപോകും.
പുതിയ വർക്ക്, പിന്നെന്താ പുതിയ വർക്ക് ചെയ്യാൻ വേണ്ടി.
കൊണ്ടുപോകുമ്പോ ഒന്ന് പറയണേ നമ്മൾ വരുന്നത്.
ഇപ്പോൾ പെട്ടെന്നുള്ള ഓട്ടം വന്ന കാരണം ഇങ്ങനെ സെറ്റപ്പ് ചെയ്തെടുത്ത സംഭവം നമ്മൾ പ്ലാൻ ചെയ്തത് ഫുള്ള് എല്ലാ വർക്കും കഴിച്ചേർക്കാനുള്ള പരിപാടിയാണ് പ്ലാൻ ചെയ്തത്.
ആ ആ ആ
പക്ഷേ ഓട്ടം പെട്ടെന്ന് ഓട്ടം കയറിയപ്പോൾ പിന്നെ നമുക്ക് എന്തായാലും ഇതിൽ എടുത്തപ്പോൾ 2 ഇൻഫിനിറ്റി ബോക്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
വന്ന് ബോഡി ചെയ്തപ്പോ ഇങ്ങനെ ആ
അത് പഞ്ച് ബോക്സ് പോലെ അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ ആ ഇങ്ങനെ ചെയ്തതാണല്ലോ.
നമ്മൾ അഴിച്ചു മാറ്റി ഇങ്ങനെ ചെയ്തതാണ്. സ്പെഷ്യൽ ലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈറ്റൊക്കെ നമ്മൾ ഉണ്ടായിരുന്നു തന്നെ. ലൈറ്റിൻ്റെ ഇഷ്യൂ വന്നപ്പോൾ ടൈമിൽ ഊരി.
എല്ലാം ഊരി വെച്ചതെല്ലാം തിരിച്ച് കയറ്റിയിട്ടുണ്ട്.
ഇനിയിപ്പോൾ പുതിയ ലൈറ്റുകൾ കയറും കേട്ടോ.
ആ
പിക്സലും കാര്യങ്ങളും നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും അതിൻ്റെ അകത്ത് കുറേ ലൈറ്റ് വർക്ക് എല്ലാം സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം കോളേജ് ട്രിപ്പിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മച്ചന്മാരെ, ഇതിലിപ്പം പകലായതുകൊണ്ട് തന്നെ ലൈറ്റിൻ്റെ കറക്റ്റ് വിഷ്വലൊന്നും കാണാൻ പറ്റില്ല. പക്ഷേ എന്നിരുന്നാൽ തന്നെയും നമ്മൾ പറഞ്ഞപ്പം പുള്ളിക്കാരൻ പോയി ലൈറ്റെല്ലാം ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ചേട്ടാ, ഇതിലിപ്പം 4 ലൈറ്റില്ലേ, എല്ലാത്തിൻ്റെ പേര് ഒറ്റ
ഇതേ ഇവിടെ മ്യൂസിക്കിനനുസരിച്ച് വർക്ക് ചെയ്യുന്ന അതാണ് മിണ്ടാടുക്കുന്ന ആള്.
ആ
അത് ഒച്ചെടുത്താലേ ശരിയാവും, പാട്ട് വന്നാലേ ശരിയാവുള്ളൂ.
ആ
ഞാൻ പാട്ടിട്ട് കേൾപ്പിക്കാം. ഇത് ഒട്ടായിട്ട് നമ്മുടെ വണ്ടിയിലുണ്ടായിരുന്നു തന്നെ രണ്ടെണ്ണമുണ്ട്.
ആ അതിലുണ്ടായിരുന്ന
ഒരെണ്ണം നമ്മുടെ മറ്റേ വണ്ടിയിൽ കയറ്റി വെച്ചിട്ടുണ്ട്.
ആ
ഇപ്പം എന്തായാലും വേറെ അവിടേക്കും ഫ്രണ്ടിലേക്കും കയറ്റാനുള്ള പ്ലാൻ ഉണ്ട്.
ഓ ഓ അപ്ഡേഷൻ കഴിയുമ്പോൾ വരുമ്പം ഒരു വേറെ ലെവലായിട്ട് തന്നെ വണ്ടി വരും.
എന്തായാലും ഇറക്കുമ്പോൾ അതിന്റെ തിരക്കല്ലേ നമ്മൾ അടിപൊളിയായിട്ട് വർക്കും. ഇത് നമ്മളിപ്പോ പുതിയത് വാങ്ങിച്ചതാ, മൂവിങ് ഹെഡ്, മറ്റേ മഷ്റൂം ലേസർ.
മൂവിങ് ഹെഡ്. ആ
പിന്നെ അത് മൂവിങ് ഹെഡ് 3 ഹെഡ്.
ആ ആ
പിന്നെ അതുള്ളത് ഫോർവേഡ് ലേസർ. അങ്ങനെ നമുക്ക് ഇനിയും ലേസറും കാര്യങ്ങളും ഇനിയും കയറും. അത് ഇപ്പൊ എന്ന് പറഞ്ഞാല് നമ്മളിൽ ഉണ്ടായത് വെച്ച് ഉള്ളതുകൊണ്ട് ഓണം പോലെ ഒരു സെറ്റപ്പിലാക്കിയത്.
ഉണ്ടായിരുന്നതിന് ട്രിപ്പിന് വേണ്ടിയിട്ട് കയറ്റിയതാണ്.
ഇത് നമ്മളിപ്പോ ചെയ്താട്ടോ ഈ ഫ്ലാഷർ.
ഫ്ലാഷ് അത്
മിന്നലോ
നമ്മള്
പെട്ടെന്ന് ഞാനും കയറിയപ്പോൾ പെട്ടെന്ന് ഒരു മിന്നൽ പിണര് ഇവിടെ നോക്കിയപ്പോഴാണ് ഈ സാധാ വർക്ക്
ഇത് നൈറ്റ് സ്മോക്കൊക്കെ ഇട്ടിട്ട് ഇത് മാത്രം ഇട്ട് പോകുമ്പോ ജാതി രസമാണ്.
സത്യം ഒരു മിന്നലിന്റെ എഫക്റ്റ് കിട്ടും അല്ലേ ചെയ്ത
ഇപ്പൊ ഒട്ടുമിക്ക വണ്ടിക്കാരും ചെയ്തു വരുന്നുണ്ട്. മുമ്പ് ചെയ്തിരുന്നു, ഇപ്പോഴാണ് കുറച്ചുകൂടി ഒന്ന് വീഡിയോസ് ഒക്കെ വന്നിട്ടൊന്ന് ക്ലിക്കായി വന്നത്.
പണ്ടത്തെ ഇന്ത്യയിലുള്ള സൗണ്ടും വെളിയിലുള്ള കാര്യങ്ങളെല്ലാം കേട്ടു. അപ്പം ഇനി നമ്മുടെ പുറത്തുള്ള ഗ്രാഫിക്സ് വർക്കിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ചേട്ടാ, വണ്ടിയുടെ ഗ്രാഫിക്സ് ചെയ്തത്
ഗ്രാഫിക്സ് ഡിസൈൻ ചെയ്തത് നമ്മുടെ B4 Bineesh ആളൂര്, നമ്മുടെ സ്വന്തം ചങ്ങനെ ആൾക്കാർ ചെയ്തത്.
B4 design. ആ ആ
വിനയിലാണ്, വിനയിലടിച്ചിട്ടുള്ളത് ആലഞ്ചേരി.
ആ ആലഞ്ചേരി. ഈ ഗ്രാഫിക്സിന്റെ മൊത്തത്തില് ഇപ്പോഴുള്ള അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഒരു ഹൈപ്പ് കയറി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു അഭിപ്രായം എന്താ?
അത് നമുക്ക് റെഡും ബ്ലാക്കും തന്നെ വൈറ്റും വരെ എടുത്ത് കാണിക്കുള്ളൂ കറക്റ്റ്.
ആ
ആ ഒരു പ്ലാനിങ്ങിലാണ് നമ്മൾ ചെയ്തത്.
ശരി.
അപ്പൊ ഒന്ന് രണ്ട് ഡിസൈനുകൾ ആൾ കാണിച്ചു തന്നു.
ആ
നമ്മളത് കുറച്ചിൽ പോലെ തോന്നിയപ്പോൾ നമ്മൾ പോയിരുന്നിട്ട് നമ്മുടേതായ രീതിക്ക് പറഞ്ഞ് ചെയ്യിപ്പിച്ചു.
ആ പറഞ്ഞ് ചെയ്തു.
അപ്പൊ ആളുടെ സപ്പോർട്ടും കാര്യങ്ങളും നല്ല രീതിക്ക് ഉണ്ടായിരുന്നു. ആളൊരു ബേസ് കാണിച്ചു തന്നു. നമ്മള് അതിക്ക് അത്യാവശ്യം ഇപ്പോൾ ചില ഭാഗത്ത് ചിലപ്പോൾ കൂടുതൽ കളർ ഉണ്ടാവും, ചില ഭാഗത്ത് കുറവായിരിക്കും.
അപ്പൊ അതിന് കുറച്ചും കൂടെ മോഡിഫൈ ചെയ്തു. ആ
അപ്പൊ അതൊക്കെ ഒരു ലെവലാക്കി.
ശരിയാണ്. അപ്പോൾ ഇതിന്റെ കളറും തന്നെ വേറെ ലെവലാണ്. അതിന് എടുത്തു പറയേണ്ട കാര്യം നമ്മുടെ എവർസ്റ്റാറിന്റെ ഫോണ്ട്. ഇവര് വന്ന കാലം മുതലേ ഇതേ സെയിം ഫോണ്ട്. അപ്പം എല്ലാവരുടെ മനസ്സിൽ ഉള്ള ഒരു ഫോണ്ട് തന്നെയാണ്. കാരണം വണ്ടി ഭ്രാന്തന്മാരെ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ കണ്ട് കണ്ട് പരിചയമുള്ള ആ ഒരു ഫോണ്ട് everstar ടൂർ പ്ലാനേഴ്സ്. യാ മോനെ, വേറെ ലെവല്. അതിൽ തന്നെ എടുത്തുകൊണ്ട് ഈ ഒരു ബോണറ്റ് പെട്ടെന്ന് കണ്ണിൽ പിടിക്കും. കാരണം ഈ ഒരു കളർ കൊണ്ട് തന്നെയാണ്. ഈ ഒരു ഒന്നാമത് ബോസിന്റെ ആ ഒരു മോഡലില് നല്ല വലിപ്പത്തിൽ ബോണറ്റ് വന്നപ്പോ അതിന് ഈ ഒരു കളർ കോമ്പിനേഷൻ കൂടെ ആയപ്പോ ഞാൻ മോനെ വേറെ ലെവലെന്ന് വെച്ചാൽ വേറെ ലെവല്. അടുത്ത സൈഡിലേക്ക് പോകുമ്പോഴും ഗ്രാഫിക്സിന്റെ കാര്യം പറയുമ്പോൾ അത് തന്നെയാണ്. ഇവിടെ ഫ്രണ്ടിൽ നമ്മൾ എവർസ്റ്റാറിന്റെ ആ ഒരു ഫോണ്ടിൽ തന്നെ ഇവിടെ everstar എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കളർ കോമ്പിനേഷൻ കാര്യം പറയുമ്പോൾ വണ്ടി ഓടി വേഗം കൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പൊടിയൊക്കെ ഉള്ളത്. ഒന്നാമത് മഴ സമയമാണ് അല്ലേ?
ഞാനത് കഴുകിയിട്ട് പോന്നതാ.
ആ എന്ത്
അവിടെ നിന്ന് എടുത്ത് ആളെടുക്കാൻ വന്നപ്പോഴേക്കും ചെളി, മഴ, പൊടി മഴ പെയ്യുമ്പോഴേ ഭയങ്കര വിഷയാ.
വീണ്ടും ആയി. അത് മഴ ക്ലൈമറ്റ്. ആ അതിനൊരു കളർ കോമ്പിനേഷൻ കറക്റ്റ് തന്നെ ഒരു ബ്ലാക്ക്, ഒരു സാധാ ഗ്രേ, റെഡ്, ഈ ഒരു 3 കളറിന്റെ കോമ്പിനേഷൻ ആണ്. അതുകൊണ്ടാണ് ഈ ഒരു റെഡ് പെട്ടെന്ന് പെട്ടെന്ന് കണ്ണിൽ എറിച്ച് നിൽക്കുന്നത്. അടുത്ത പിന്നെ രാത്രി നിങ്ങൾ ഇതിന്റെയൊക്കെ വീഡിയോ ഔട്ട്ഡോറിൽ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും. ദാ ഈ സാധനം, ഇതും ഈ രണ്ടും ഇതാണ് പെട്ടെന്ന് എറിച്ച് നിൽക്കുന്നത്. ഒരു ചുവപ്പും കൂടെ ഉണ്ടല്ലോ അടിയിൽ.
ഇല്ല, അടിയിലുണ്ട്, അടിയിലുണ്ട്.
ഇതിന്റെ അടിയിൽ ചുവപ്പും മുള. അത് ആ ഒരു നമ്മുടെ രഥത്തിന്റെ അവിടെ ഇട്ട് എടുത്തുള്ള ആ ഒരു വീഡിയോയിൽ എല്ലാവരും കണ്ട് കണ്ട് കണ്ട്
വണ്ടി ഓട്ടോഗ്രാഫിലിട്ട് പണിതാ, റിതം അവിടെ വന്ന് ചെയ്താ.
ആ ആ
ഇനി അടുത്ത അപ്ഡേഷൻ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകും. വണ്ടി
അപ്പൊ അതിന്റെ ആ ഒരു വീഡിയോയില് പെട്ടെന്ന് കാണുന്നുണ്ട് ആ ചുവപ്പ് വെള്ള കളറും ആ ഒരു ഔട്ട്. ഞാൻ കുറെ പ്രാവശ്യം കണ്ട വീഡിയോ ഉണ്ട്. അപ്പൊ ഇവിടെ ഏറ്റവും ബാക്കിൽ വരുമ്പം നമ്മുടെ വണ്ടിയുടെ എഡിഷന് ഹെൽക്കേറ്റ് ഏറ്റവും മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട് ഗ്ലാസ്സിൽ. അതുപോലെ താഴെ നമ്മുടെ ടീം everstar കോട്ടയം, തൃശ്ശൂർ, മലപ്പുറം 3 ജില്ലയുടെ പേര്, 3 ജില്ലയിലും ആസ്ഥാനം ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. നമുക്ക് അവിടെ മൂന്നിടത്തും ഓഫീസുണ്ട്,
3 ജില്ലയിൽ ഈ 2 നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏതാണ് ഫെബിനിക്കയുടെ നമ്പർ?
രണ്ടും മുപ്പത്.
2 ഫെബിനിക്കയുടെ നമ്പർ തന്നെയാണ്. അപ്പോ മച്ചാൻ അതിന്റെ വണ്ടിയുടെ ലുക്ക് ഫ്രണ്ട് സൈഡ് ബാക്ക് എല്ലാം വേറെ ലെവൽ വെച്ചാൽ വേറെ ലെവല്.
പിന്നെ അഡിക്സ് എന്ന് പറഞ്ഞാല് നമ്മുടെ നൻപന്മാരെ, നമ്മുടെ പിള്ളേരെ, എവർസ്റ്റാറിന്റെ പിള്ളേരെ അറിയപ്പെടുന്ന അഡിക്സ്.
ആ ചങ്ക് പിള്ളേരെ, ആ ടീം everstar ആണ്. ആ വാ ലുക്ക്, ഓ യാ മോനെ വേറെ ലെവല്. അപ്പൊ മച്ചാൻ ഇതൊക്കെയാണ് ഈ ഒരു വണ്ടിയുടെ ഔട്ടിലുള്ള കാര്യങ്ങൾ. അപ്പോ ചേട്ടാ ഇനി എന്തെങ്കിലും പറയാൻ ബാക്കി?
ഇനി പറയാ, ഇനി നമ്മള് അടുത്ത വരവില് കാണിക്കും.
ആ ചെയ്യും, വരും.
അന്ന് നമ്മൾ എന്തായാലും കോണ്ടാക്ട് ചെയ്യും.
അപ്പൊ സംഭവത്തിലുള്ള വെളിയിലെ ബോഡിയിൽ മാത്രം അപ്ഡേഷൻ കഴിഞ്ഞപ്പോ ഇത്ര ഹൈപ്പ് കയറി. ഇനി അകത്തുള്ള അപ്ഡേഷൻ കൂടെ വരും. അപ്ഡേഷൻ ചേട്ടൻ പറഞ്ഞ സർപ്രൈസ് ആയിട്ട് വെച്ചിരുന്ന കുറെ കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടതനുസരിച്ച് ഒരു വേറെ ലെവൽ വരവായിരിക്കും അല്ലേ?
ഇപ്പോഴത്തെ ഒരു അവസ്ഥ കേട്ടില്ലേ, ഇക്ക് മേലെ നിൽക്കും എന്തായാലും.
ആ നിക്കും, ഉറപ്പാണ്. അതിന് കാരണം ഇപ്പം തന്നെ ഒരു ഹൈപ്പ് നിൽക്കുന്നത്, അതിൽ വീണ്ടും കയറും.
ഇപ്പൊ മച്ചാൻ പറയില്ലേ, വീഡിയോയില് കണ്ട പോലെയല്ല ഡയറക്റ്റ് കേട്ടപ്പോന്ന് പറയും.
ആ ആ
അത് നമ്മളവിടെ കേട്ടോടത്ത് ഫീലിംഗ് വരുമ്പോ മച്ചാൻ പറയുന്നത് ഞാൻ ഇതിന്റെ ഉള്ളിൽ ഇരുന്ന് പാട്ട് കേട്ട് പോയിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല.
കേട്ട് കേട്ട് ആ ആ
ഞാൻ കഴിഞ്ഞ ദിവസം എന്തിനോ നമ്മുടെ കമ്പനി പിള്ളേരെ ട്രിപ്പ് ആയിരുന്നു. അപ്പൊ എന്തിനോ വേണ്ടി ഉള്ളിൽ കയറിയപ്പോ പാട്ട് വെച്ചപ്പോ ഞാൻ ആലോചിച്ചു കുറച്ചേരം ഉള്ളിൽ ഇരുന്നിട്ട് പോയാലോ എന്നുള്ളൊരു മൂടായി.
ആ
അത്ര അവരെ വർക്ക് അടിപൊളിയായിട്ടാ.
അത്ര ഫീലാ. അതിനെ വണ്ടി നിൽക്കുന്ന ഡ്രൈവർ, പുള്ളി, ആ ഒരു പാക്കേജ്, ഇവരാരും യഥാർത്ഥത്തിൽ സ്വന്തം വണ്ടിയുടെ ബാക്കിലുള്ള അത്ര അധികം കേട്ടാണല്ലോ.
ഇപ്പൊ ആ ഇല്ല ഇല്ല ഇല്ല,
വീട്ടിൽ ഇട്ടിരിക്കുമ്പോ ഇത് ഓണാക്കി ജസ്റ്റ് കേൾക്കുന്നല്ലാതെ.
ഞാന് നമ്മുടെ അവിടെ വണ്ടി വർക്ക് ചെയ്ത് കൊടുത്തേ ആ ടൈമിൽ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ അവര് കേട്ടിട്ട് അവര് പറഞ്ഞു നമുക്ക് ഇതുപോലെ ചെയ്യിക്കാം. ഇപ്പൊ നമ്മളെ കയറപ്പില് അവർക്ക് കുറെ എൻക്വയറീസ് വരുന്നുണ്ട്.
വരുന്നുണ്ട്. കാരണം ഇത്ര ഒരു സിമ്പിൾ വർക്കെന്ന് തോന്നിക്കുന്ന വർക്കിൽ തന്നെ ഇത്ര വലിയ വർക്ക് വന്നപ്പം യാ മോനെ വേറെ ലെവല്.
അവര് പറഞ്ഞു
അപ്പോ thanks ചേട്ടാ. അത് നമ്മള് ജസ്റ്റ് ഇവിടെ വന്നപ്പോ ഇവര് ഇന്നലെ രാത്രി ഉറങ്ങിയായിരുന്നു.
ഞങ്ങള് ഇന്നലെ ഒരു 12:30 1 മണിയായപ്പോ നാട്ടിൽ അങ്ങനെ ആയിട്ട് വന്ന് വണ്ടി കഴുകി ഫ്രഷായി 3 മണിയോടുകൂടി ഈ ട്രിപ്പ് എടുത്ത് പോരുക ചെയ്തത്.
ആ ആ ഇങ്ങ വന്നു. ആ, അപ്പം ഉറക്കപ്പിച്ച്, കാരണം ചേട്ടൻ്റെ കണ്ണ് കാണാൻ മനസ്സിലായി ഉറക്കപ്പിച്ച് ഇരിപ്പുണ്ട്.
ഇനിയിപ്പോ ഇത് കഴിഞ്ഞ് ചെന്നിട്ട് അടുത്ത ട്രിപ്പ് ഉണ്ട് മൂന്നാറുണ്ട്, 2 ദിവസം മൂന്നാർ.
വീണ്ടും ഉണ്ട്, ഡേറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ഉറക്കം. എന്നിട്ടാണ് നമ്മൾ വന്ന് ചോദിച്ചപ്പോ വീഡിയോ എടുക്കാൻ സമ്മതിച്ച ആ ഒരു വലിയ മനസ്സിന് നന്ദി. അപ്പൊ ഫെബിനിക്കയോടെ കണ്ടിട്ട് നമുക്ക് വീഡിയോ നടത്താം. ഫെബിനിക്ക.